ഹായ് ഗൈസ്, ശനിയാഴ്ച ഇരുപതാം തീയതി ചെങ്ങൈമാർ ഇന്നത്തെ ഐറ്റംസ് ഇതാ. ഈ തലക്ക് വരെ ആ തല വരെ മീനുണ്ട്. ഇതാ കണ്ടമാരം ഐറ്റംസ്, വലിയ മീൻ, ചെറിയ മീൻ. ഇതാ ചെമ്മീനൊക്കെ കണ്ടില്ലെങ്കിൽ ചെമ്മീൻ ഇതാ ഓരോരോ മീനായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്താണ് മീൻ നമ്മളുള്ളത്, എന്താ മീനാണ്, ഫ്രഷാണ്, എന്താണ് കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മൾ മാക്സിമം എന്തത് കിടക്കണം നിങ്ങൾക്ക് നിങ്ങളെ പറയണം. ഏതാ മീൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ടേസ്റ്റുള്ള മീൻ നിങ്ങൾ കറക്റ്റായിട്ട് പറയണം. നമ്മളെ ഓരോരോ മീനായിട്ട് നിങ്ങൾക്ക് ചെറിയ മീൻ ഫസ്റ്റ് തുടങ്ങാം. ചെറിയ മീൻ കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മീനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെറിയ മീൻ കൊണ്ട് തുടങ്ങാം. നമ്മൾ മാക്സിമം എന്തൊക്കെ മീനുള്ളത്, മീൻ പേര് പറയുക ചെയ്യുക, മീൻ കാണിച്ചും തരും. മീൻ ഫ്രഷാണ് എന്താണ് നിങ്ങൾ പറയണം കമൻസിൽ. ഇതാ ഇത് അയില, അയില കണ്ടില്ലേ? ഇതാ അയവാ അയില, സൂപ്പർ അയില. അതാ വാരി കോരി കൊടുക്കണു. ഇതാ പിന്നല്ലേ ഇത് കിളിമീൻ, കിളിമീനൊക്കെ കണ്ടില്ലേ? ആയി മിയാ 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 പറഞ്ഞാൽ മറ്റേ അതാണ് അറബിക്കാണ്, ആ ഇച്ചറിയില്ല, മിയാ മിയാണ്. പിന്നെ നല്ലത് നല്ല അടിപൊളി മുള്ളാണ്, പച്ച പച്ച മുള്ളാണ് കണ്ടില്ലേ? ഇത് ഉണക്കൽ പച്ച പച്ച മുള്ളാണ്. പിന്നെ അല്ലാതെ പെപ്സി, അത് നിങ്ങൾക്ക് അറിയാം പെപ്സി ചൂറ. പിന്നെ കിളി മറ്റേ ഇതാണ് ഷേരി, ഷേരിക്ക് കണ്ടില്ലേ? മിയാ മിയ ഷേരി, അടിപൊളി ഷെരി മീൻ. പിന്നെ അല്ലാതെ വത്തോളി, വത്തൽ വത്തൽ അടിപൊളി വത്തൽ കണ്ടില്ലേ? വത്തലൊക്കെ പയറ് പയറ് വരെ വത്തലാണ് കണ്ടില്ലേ? സൂപ്പർ വത്തൽ. അതാ കോരി വാരി കൊടുക്കുമ്പോൾ ഇതാ വത്തൽ. പിന്നെ അല്ലാതെ ഇത് ഒരു മീൻ, ഒരു ഐറ്റം മീനാണിത്. ചെറുതാണ് പക്ഷെ ഇതൊരു നല്ലൊരു ഐറ്റമാണ്. ഇത് ആകുലി, വെള്ള ആകുലിയാണ് പറയും കണ്ടില്ലേ? ഇത് സംഭവം വെള്ള ആകുലിയാണ്. നിങ്ങൾ പറഞ്ഞ മാതിരിയില്ല, ഈ സാധനം ഐറ്റം മീനാണ്. ചെമ്മീൻ, ചെമ്മീൻ പറഞ്ഞാൽ ഇന്നത്തെ ചെമ്മീൻ ഒരു ഒരു മുതലാണ്. ചെമ്മീൻ കണ്ടില്ലേ? ഒരു ചെമ്മീൻ അമ്പത് ഗ്രാം ഉണ്ടാവും. ഏ തൊലിച്ച് കഴിഞ്ഞാൽ നല്ല ഇറച്ചി ഉണ്ടാവും. പിന്നെ ഉള്ളത് കടൽ കണ്ണ അട്ടി, കടൽ കണ്ണ കണ്ടില്ലേ? വലിയ വലിയ കടൽ കണ്ണാണ്. ആ എന്താ സാധനമൊക്കെ, ഒരു കണ്ണന് ഒന്നര കിലോ. അപ്പോൾ എന്താ ടേസ്റ്റ് ഉണ്ടാവും? ഒരു കണ്ണനൊക്കെ ഒന്നര കിലോ ആകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ കഴിക്കാൻ? പിന്നെ അല്ലത് നല്ല അടിപൊളി അതാണ് റെഡ് സ്നാപ്പർ. ചെമ്പലി, ചില ആൾക്കാർക്ക് ചെമ്പലിയായിട്ട് നല്ല പരിചയമുണ്ട്. ശരിക്കും റെഡ് ഷീന റെഡ് സ്നാപ്പറാണത്. ഏ ശരിക്കും അല്ല പേര് ഇത് റെഡ് സ്നാപ്പറാണ്. കണ്ടങ്ങൾ ഇതിൻ്റെ ചുറുക്ക് കാണുന്നത്. ഏ റെഡ് സ്നാപ്പറിൻ്റെ ചുറുക്കാണത്. പിന്നെ ഉള്ളത് ഷാഫി, വലിയ വലിയ ഷാഫി, ഷാഫി കണ്ടില്ല? ഷാഫി ജസ്റ്റ് നമ്മളൊരു മീൻ മുറിച്ചിട്ട് ഡിസ്പ്ലേ വെച്ചിട്ട് നമ്മൾ കാണിച്ചത്. ഇതിൻ്റെ ഷാഫിൻ്റെ ഒരു പീസാണ് കണ്ടില്ലേ? ഷാഫിയാണത്. അതിൻ്റെ ഡിസ്പ്ലേ ഇറച്ചി കണ്ടില്ലെങ്കിൽ വെള്ള വെള്ള വലിയ മുങ്ങ. പിന്നെ അല്ലേ നല്ല വലിയ ഏട്ട, ഏട്ടൊക്കെ മുറിച്ച് വെച്ചോ നമ്മളെ കാശ് കഥ. വലിയ ഏട്ട, ഏട്ടൊക്കെ മുറിച്ച് വെച്ചോ കണ്ടില്ലേ? ഏട്ട പീസാണത്. പിന്നെ അല്ലത് നല്ല കേദറ, അടിപൊളി കേദറ കണ്ടില്ലേ? വലിയ കണ്ടില്ലേ? ഇത് കേദറാണ്, കേദറാണ്, പച്ച കേദറ. ആയ് കരിമ്പ് കരിമ്പ്. പിന്നെ അല്ലത് നല്ല മാന്തള, അടിപൊളി മാന്തള. മാന്തളൊക്കെ കണ്ടില്ലെങ്കിൽ ഇത് വറ്റാത്തി മാന്തള അറിയാം, വെറ്റത്ത് മാന്തള. പിന്നെ ചെമ്മീൻ ചെറുത് സ്മോള് ചെമ്മീൻ സ്മോള് കണ്ടില്ലേ, ചെമ്മീൻ ചെറുത്. ഇത് കടൽ, ഒറിജിനൽ കടൽ സാധനം. പിന്നെ ഉള്ളത് നല്ല വരിയൻ ചൂറ. അത് നിങ്ങൾക്ക് പരിചയമുള്ള മീൻ വാര്യൻ ചൂറ ഇവരയിൽ പറയണ്ട്. കേദർ വാര്യൻ ചൂറ മാറ്റണ്ട്. ഇത് ഒറിജിനൽ വാര്യൻ ചൂറല്ല മീൻ, വാര്യൻ ചൂറ. പിന്നെ ഉള്ളത് ഒരു അപ്പം, വെള്ളപ്പം. ഇത് അപ്പം. ഈ മീൻ നിങ്ങൾക്ക് അറിയോ? ആർക്കറിയണോ കമൻസിൽ പറയണം. ഇത് ഏതാ മീൻ നിങ്ങൾ കമൻസിൽ പറയണം. ഇത് ഏതാ അപ്പമാണ് തെരണ്ടിയാണ് പറയണം. ഓക്കെ. പിന്നെ ഉള്ളത് നല്ല സിൽവർ ആകുലി, അടിപൊളി സിൽവർ ആകുലി. അത് ഡാം മീനാണ്. സിൽവർ ആകുലി, വലിയ വലിയ സിൽവർ ആകുലികൾ, നല്ല ഫ്രഷ് മീനാണ് സിൽവർ ആകുലി. പിന്നെ ഉള്ളത് നല്ല ആ, വാല, അടിപൊളി വാല. അങ്ങനെ chrepulassery ഒറ്റപ്പാലം റോഡ് നിങ്ങൾ ഏത് മീൻ വേണമെങ്കിലും കമൻസിൽ പറയാൻ നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കും. Okay, thank you.